അത് പ്രധാനപ്പെട്ട ഒരു വിഷയം. നമ്മളുടെ നാട്ടിൽ ഇന്ന് അധികമാരും ചർച്ച ചെയ്യാൻ മടിക്കുന്ന ഒരു വിഷയം. അതിനെക്കുറിച്ച് നമുക്ക് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് നിലവിലത്തെ ഒരു സാഹചര്യം. അപ്പോൾ അതാണ് നമ്മളുടെ ആദ്യമായിട്ട് അതിലൊന്ന് പറയാമെന്ന് വിചാരിക്കുന്നത്. രണ്ട് ചിത്രങ്ങൾ ഇവിടെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ 7-ന് 2023 ഇസ്രായേലിലേക്ക് കടന്നു വന്നുകൊണ്ട് തീവ്രവാദ ആക്രമണം നടത്തിയ ഹമാസ്, ആ തീവ്രവാദ കൂട്ടം അതിന് ഒടുവിൽ തിരിച്ച് ഗാസയിലേക്ക് പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള 200-ൽ പരം ബന്ദികൾ ആയിട്ടുള്ള ആളുകൾ, ജൂതന്മാരായിട്ടുള്ള ആളുകൾ, ആ ആളുകളുടെ അവസാനത്തെ ഒരു കൂട്ടം ആളുകൾ ഇന്നും ബന്ദികളായിട്ട് ഗാസയിൽ തുടരുകയാണ്. ആ തുരങ്കങ്ങളിൽ ഇപ്പോഴും അവിടെ ജീവനോടെ ഉണ്ടോ മരിച്ചിട്ടുണ്ടോ എന്നൊന്നും ഒരു പിടിയില്ലാതിരിക്കുകയാണ്. എത്ര പേര് ജീവനോടെ ഉണ്ടെന്ന് പോലും അറിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ അവരൊരു ചിത്രം പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. രണ്ട് ആളുകളുടെ ചിത്രമാണ് വിട്ടത്. അത് വിട്ടിരിക്കുന്നത് ഹമാസ് മാത്രമല്ല, ഹമാസിനോടൊപ്പം തന്നെ അന്ന് ഈ ഒക്ടോബർ 7-ന്റെ അക്രമത്തിൽ കൂടെ ഉണ്ടായിരുന്ന മറ്റ് 10-70ഓളം വരുന്ന തീവ്രവാദ കൂട്ടങ്ങളിൽ പ്രധാനപ്പെട്ട പലസ്തീൻ ജിഹാദ്, അങ്ങനെയുള്ള ഇസ്ലാമിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഗ്രൂപ്പുകളുണ്ട്. അതിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്, ഹമാസ് ഉൾപ്പെടെയാണ് ഈ സംഗതി ചിത്രം പുറത്തേക്ക് വിട്ടത്. ഇത് പുറത്തേക്ക് വിടാൻ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഗാസയിൽ പട്ടിണിയുണ്ട് എന്ന് പറയുന്ന ഒരു വേവ് അതിപ്പോൾ കഴിഞ്ഞ ഏതാനും ഒരു 2-3 ആഴ്ചയായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ സംഗതിയുടെ പേരിൽ വലിയ ഡിബേറ്റ്സ് ഇവിടെ നടന്നു. അതായത് അവർ പുറത്തേക്ക് വിട്ട ചിത്രം മുഴുവൻ ഫേക്ക് ആയിട്ടുള്ളത്, മറ്റ് രാജ്യങ്ങളിലുള്ളത്, അസുഖബാധിതരായിട്ടുള്ള ആളുകൾ, അങ്ങനെ അങ്ങനെ ചിത്രങ്ങൾ പോരുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പട്ടിണി കൊണ്ട് വലയുന്ന ഇമാസിയേറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയുടെ യഥാർത്ഥ ചിത്രം അല്ലെങ്കിൽ ഒരു അഡൾട്ട് ആയിട്ടുള്ള ഒരാളുടെ ചിത്രം പുറത്ത് കാണിച്ചുകൊണ്ട് അതെ ഇവിടെ പട്ടിണിയുണ്ട്, ഇവിടെ ക്ഷാമമുണ്ട് എന്ന് പറഞ്ഞ് ബോധിപ്പിക്കാൻ അവർക്ക് കഴിയാതെ വന്നപ്പോൾ അവരറ്റ കൈക്ക് എടുത്ത ഒരു പണിയാണ് ഈ പറയുന്ന ഒരു പണി എന്ന് പറയുന്നത്. അത് സാധാരണ നമ്മൾ പറയാറുള്ളത് സ്വന്തം മൂട്ടിൽ വെക്കുന്ന വെടിയായി പോയെന്ന് വേണമെങ്കിൽ പറയാം. അതായത് അവർ പുറത്തേക്ക് വിട്ടത് ദേ പട്ടിണി കിടക്കുകയാണ്, നിങ്ങളുടെ തന്നെ സ്വന്തം ജൂതന്മാരായിരിക്കും പട്ടിണി കിടന്നത്, നിങ്ങൾ എന്തെങ്കിലും എത്തിച്ചു തന്നാലേ ഞങ്ങൾക്ക് അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ധ്വനി അവിടെ വെച്ചുകൊണ്ട് അവർ ഈ ചിത്രം പുറത്തേക്ക് വിടുകയാണ്. അപ്പൊ അതിൽ രണ്ടുപേരുടെയാണ് അവർ പുറത്തേക്ക് വിട്ടത്. എവൈറ്റാർ ഡേവിഡും അതുപോലെ റോം ബ്രാസ്ലാവ്സ്കി എന്ന് പറയുന്ന രണ്ട് ജൂതന്മാരായിട്ടുള്ള ആളുകൾ. ഇവരെ ചിത്രം പുറത്തേക്ക് വന്നു. പക്ഷെ പതിവ് പോലെ എന്താണ് ജൂതന്മാരായിട്ടുള്ള ആളുകൾ നേരിടുന്ന വിഷയങ്ങൾ വരുമ്പോൾ അവിടെ പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള സംഗതിയും അവിടെ പുറത്ത് കാണാറില്ല. അതിനെക്കുറിച്ച് ആരും മിണ്ടാറ് പോലുമില്ല. അത് അവർ ഡിസേർവ് ചെയ്യുന്നതാണെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതിനോടൊന്നും നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയാത്തത് കൊണ്ടും ഈ ജൂതരാഷ്ട്രത്തെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ആശയം കൊണ്ട് നടക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമുക്കതിനോട് യോജിക്കാൻ കഴിയാത്തത് ഇന്ന ആ കാരണം കൊണ്ട് തന്നെയാണ് എന്നെടുത്ത് പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ അത് വീണ്ടും സ്ഥാപിക്കുകയാണ്. ഇതിൽ പുറത്തേക്ക് വിട്ട വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സീൻ എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഇതിനകത്ത് ഈ എവിറ്റർ എന്ന് പറയുന്ന ഡേവിഡ് എന്ന് പറയുന്ന ആള്, അയാള് അവിടെ ഇതിലൊരു തുരങ്കത്തിനകത്ത് അയാൾ താമസിച്ചിരുന്നിടത്ത് ആ ഇമാസിയേറ്റഡ് ആയിട്ടുള്ള രൂപം വെച്ചുകൊണ്ട് അയാൾ അവിടെ സ്വന്തം കുഴി വെട്ടുന്നൊരു കാഴ്ച, ഒരു വീഡിയോ അവർ തന്നെ റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വിട്ടി, ഹമാസ് പുറത്തേക്ക് വിട്ടതാണ്. എന്നിട്ട് അതിൽ പറയുന്നത്, ഈ ഒരു കുഴിയിലാണ്, ഈ ശവക്കുഴിയിലാണ് എന്നെ അടക്കാൻ പോകുന്നത് എന്ന രീതിയിലൊരു സ്റ്റേറ്റ്മെന്റും അവിടെ വെക്കുന്നത് കാണാൻ കഴിയും. അദ്ദേഹം തന്നെ സംസാരിക്കുന്നതാണ് ആ ശബ്ദം അവിടെ നമുക്ക് കേൾക്കാം. അപ്പം ഇത് നമ്മൾ ഇവിടെ വന്നിട്ടും നമ്മുടെ നാട്ടിലുള്ള ആളുകൾ എത്ര പേര് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് ഇതിന് പ്രതികരിക്കാൻ എത്ര പേര് മുന്നോട്ട്, നമ്മുടെ മാധ്യമങ്ങൾ എത്ര പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോ 2 ദിവസമായിട്ട് നമ്മുടെ നാട്ടിൽ ഇവിടെ ലോകത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും എത്ര പേര് അതിന് ചർച്ച ചെയ്യാൻ അത് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഏതായാലും അതിലെ ആ വീഡിയോ നമ്മളൊന്ന് കണ്ടേക്കാം. അതായത് ഇത് കാണുമ്പോൾ ഒരു കാര്യം എനിക്കിവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്, എന്താണോ നാസികൾ ജർമ്മനിയിൽ ഇവർക്കെതിരെ ചെയ്തിരുന്നത്, എങ്ങനെയാണോ അവർ പട്ടിണിക്ക്, അത് തന്നെ ഇവിടെ ആവർത്തിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. യഥാർത്ഥത്തിൽ നിങ്ങളാണ് ഇവിടെ ഇസ്രായേലിനെ നാസികളുമായിട്ട് ഉപമിച്ചുകൊണ്ടും അവർ ജനോസൈഡ് നടത്തുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളാണ് ഇവിടെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത്. പക്ഷേ ചിത്രങ്ങളും പുറത്തേക്ക് വരുന്ന വാർത്തകളൊക്കെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവിടെ നാസികൾക്ക് പകരം അല്ലെങ്കിൽ നാസികളോടൊപ്പം തന്നെ നിൽക്കുന്നത് ആരാണ്? അത് ഇന്ന് ഗാസൻ ജനതയായിട്ട് മാറുകയാണ്. അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് പറയുന്നതിന്റെ പേരിൽ നമ്മളെ വേറെ ഏതെങ്കിലും ചാപ്പയടിച്ചിട്ട് ഒതുക്കാന്നൊക്കെയാണ് വിചാരിക്കുന്നത്. നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ചിത്രങ്ങളും ഫാക്ട്സും സംസാരിക്കുന്നത് നിങ്ങൾക്കെതിരെ തന്നെയാണ്. ഇതല്ലാതെ മറിച്ചൊരു ചിത്രം നിങ്ങൾക്ക് തരാനില്ലാത്തതുകൊണ്ടാണ് സത്യത്തിൽ നിങ്ങൾ ഇങ്ങനൊരു ചിത്രം പുറത്തേക്ക് വിട്ടുകൊണ്ട് നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് മുതിരേണ്ടി വന്നതും അത് ഇന്നിപ്പോൾ സ്വന്തം മൂട്ടിൽ വെച്ചൊരു വെടിയായിട്ട് മാറുന്നതും അതുകൊണ്ടാണ്. അപ്പൊ ആ വീഡിയോ ഒന്ന് കണ്ടേക്കാം.
Evyatar is my little brother. His hunger, his fear in those dark tunnels, it haunts me every waking moment. It invades my dreams. They are human beings, for God's sake. Hamas is using Evyatar in one of the most horrific and calculated campaigns of cruelty imaginable. A live hunger experiment. They are starving him deliberately, systematically, using his agonizing suffering as a twisted tool for the depraved propaganda. In their current unimaginable condition, they may have only days left to live. This is not just a violation of international law. It is a brutal, barbaric assault on every shred of basic human decency. It's an act so vile, it scars the very soul of humanity. To the leaders of the world, you have the power. You must do everything in your power, by any means necessary, to save Evyatar and Guy and the rest of the captives. To every single person watching this, please, we implore you, act now before it's too late. To remain silent now is to be complicit in their slow, agonizing death. We weep, we suffer, but hear this. We refuse to give up!
അപ്പോ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ നമ്മൾ ഇത്രമാത്രം ഒരു ശക്തമായ നിലപാട് ഈ വിഷയത്തിൽ ഇസ്രായേലിന് അനുകൂലമായിട്ട് എടുക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്.
Evyatar is my
നിങ്ങൾ ഒരു ഇന്റന്റോട് കൂടിയിട്ട് ഒരു കാര്യം ചെയ്യണമെന്ന ഇന്റന്റോട് കൂടിയിട്ട് ഇതുപോലെ ഒരാളെ കൊല്ലാനോ അല്ലെങ്കിൽ പട്ടിണിക്കിടാനോ നടത്തുന്ന ഒരു നീക്കം അത് ചെയ്യുന്നത് ആരായിട്ടാണ് നമുക്കിവിടെ തെളിയിക്കാൻ പറ്റുന്നത്? അത് ഗാസയിൽ ഈ ഹമാസ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ അതുപോലുള്ള തീവ്രവാദ കൂട്ടങ്ങൾ എല്ലാവരും ചെയ്യുന്നതായിട്ട് നമുക്ക് തെളിയിക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുവരെ ജനോസൈഡിന് ഒരു ഇന്റന്റ് അത് ഇസ്രായേലിനുണ്ടെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ കുട്ടികളെ മനഃപൂർവ്വം കൊല്ലുന്നു എന്നുള്ളത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. യുദ്ധത്തിൽ കൊളാറ്ററലി ഉണ്ടാകുന്ന ഡാമേജുകൾ അത് തന്നെ ഈ ഹ്യൂമൻ ഷീൽഡ്സ് ആയിട്ട് വെച്ചതുകൊണ്ടും ഈ ഹ്യൂമൻ സാക്രിഫൈസിനെ ഗ്ലോറിഫൈ ചെയ്യുന്നത് കൊണ്ടും അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ യഹിയ സിൻവർ അടക്കം പറഞ്ഞാണ് കൂടുതൽ സിവിലിയൻസ് കൊല്ലപ്പെടണം, അത് നെസസറി സാക്രിഫൈസ് ആണ്, അത് നമുക്ക് കൂടുതൽ ഗുണമാവുകയുള്ളൂ എന്ന് വരെ പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിച്ചത് ഇസ്രായേലല്ല, അതിനെ ന്യായീകരിച്ചത് ഈ പറയുന്ന ഹമാസിന്റെ നേതാവ് തന്നെയാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരിക്കെ ഒരു തെളിവ് പോലും ഒരു ഇന്റന്റ് ഉണ്ട് എന്നുള്ളത് കാണിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിക്കാതെ സംഭവിച്ചിട്ടുള്ള കൊളാറ്ററൽ ആയിട്ടുള്ള വിഷയങ്ങൾ എടുത്തു വെച്ച് പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് അത് മുഴുവൻ ഇസ്രായേലിന്റെ തലയിലേക്ക് ഇട്ടുകൊണ്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വലിയ ഈ ഒരു കാടത്തം, ഒരു പൈശാചികത എന്ന് തന്നെ പച്ചയ്ക്ക് പറയാവുന്ന നിങ്ങൾ ഈ യാചക കൂട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പൈശാചിക ഒരു ആക്ടിവിറ്റി, ടെററിസം, അതിനെ വെളുപ്പിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് അനുവദിക്കാൻ നമുക്ക് കഴിയില്ല, നമ്മൾ എക്സ്പോസ് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. അപ്പൊ ഇവിടെ കൂടുതൽ ചിത്രങ്ങൾ അവിടെ പുറത്തേക്ക് വരുമ്പോൾ ഇന്നിപ്പോ ഫ്രാൻസിലെ മാക്രോൺ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, പാലസ്തീനെ അവിടെ അംഗീകരിക്കുന്നു, ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു വെച്ചു കൊടുത്തു. ഇന്നിപ്പോ മറ്റ് ചില സ്റ്റേറ്റ്മെന്റ്സ് അവിടെ നിന്ന് വരികയാണ്. രണ്ട് പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ്സ് ആണ് അതിലൊന്ന് കാണുക. അവിടുത്തെ ഫ്രാൻസിലെ തന്നെ ഫോറിൻ മിനിസ്റ്റർ അവിടെ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. അതായത് ഗാസയിൽ നിന്നുമുള്ള ഇവാക്വേഷൻസ് നടത്തി ഫ്രാൻസിലേക്ക് വരുന്ന ആളുകൾക്ക് പൗരത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു ശ്രമം അത് അവരവിടെ അക്സെപ്റ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതിപ്പോ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുക. എന്താ കാരണം? ഇങ്ങനെ വന്ന ഈ ഗാസനായിട്ടുള്ള ആള് അവിടെ വലിയ വീരവാദം, ഇതാണല്ലോ വീരവാദം, വീരവാദം, പിന്നെ ഭീകരവാദം, ഇതാണ് പരിപാടി. ഈ സംഗതി അവിടെ നടത്തി, അവിടെ വന്നിട്ട് വീരവാദം നടത്തി, അവിടെ ആന്റി സെമിറ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത് ശ്രദ്ധയപ്പെടുകയും അയാളെ അവിടുന്ന് തിരിച്ച് നാട് കടത്തുന്ന അവസ്ഥയിലേക്കും വരെ ഇന്ന് എത്തി നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ അഭയം കൊടുക്കുന്ന സ്ഥലത്ത് ചെന്നുകൊണ്ട് എന്താണോ പലസ്തീനികൾ ചെയ്തിട്ടുള്ളത് അത് ഫ്രാൻസിൽ ആവർത്തിക്കാൻ ഇപ്പൊ തന്നെ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എവിടെയെല്ലാം അത് ചെയ്തിട്ടുണ്ട്? ജോർദാനിൽ ബ്ലാക്ക് സെപ്റ്റംബർ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ നമ്മൾ അനേകം ഇൻതിഫാദ എന്ന് പറഞ്ഞുകൊണ്ട് ഈവൻ പല ആളുകൾക്കും ഉണ്ടാക്കിയിട്ടുള്ള കുഴപ്പങ്ങൾ, കുവൈത്തിൽ നടത്തിയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇറാഖിനെതിരെ നിലനിന്നിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ പറയാറുണ്ട്. ഇതിപ്പോ ദേ ഫ്രാൻസിലേക്ക് കൂടി അത് വ്യാപിച്ചിരിക്കുന്നത്. ഫ്രാൻസിൽ ഇന്നിപ്പോ മാക്രോൺ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ നമ്മൾ ഈ കണ്ട തരത്തിലുള്ള ഇമേജസും അതുപോലുള്ള വീഡിയോസും അത് ആബ്ജക്ട് ക്രൂവൽറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല, അത് വളരെ മോശമായി പോയി, വളരെ പൈശാചികമായി പോയി എന്നുള്ള രീതിയിൽ തന്നെ മാക്രോൺ പറഞ്ഞു വെക്കുന്ന ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ പട്ടിണിക്കൊരു ചിത്രം തപ്പി നടന്നപ്പോൾ നിങ്ങൾക്ക് സ്വന്തം ജനത പട്ടിണി കിടക്കുന്നതിന്റെ ഒരു റിയൽ ആയിട്ടുള്ള ജെനുവിൻ ആയിട്ടുള്ള ഒരു ഇമേജ് കാണിക്കാനില്ലാതെ വന്നപ്പോൾ നിങ്ങൾ തപ്പി തപ്പി അവസാനം നിങ്ങളുടെ സ്വന്തം ഈ പറയുന്ന തുരങ്കത്തിലേക്ക് ഇറങ്ങി അവിടെ പട്ടിണിക്കിട്ടിട്ടുള്ള, നിങ്ങൾ തന്നെ പട്ടിണിക്കിട്ടിട്ടുള്ള ഈ ജൂതന്മാര് ഹോസ്റ്റേഴ്സ് ആയിട്ട് പിടിച്ചിട്ടുള്ള ആളുകളുടെ ചിത്രം തന്നെ പുറത്തേക്ക് വിടേണ്ടി വന്നു. ഇതാണ് നമ്മുടെ പ്രശ്നം. ഇത് കണ്ടിട്ടാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഈ കള്ളപ്പട്ടിണിക്ക് വേണ്ടിയിട്ട് നിലവിളിക്കുന്നത്. അതാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ പട്ടിണി കിടക്കുന്നത് ആരെയാണ്? ആരെയാണ് നിങ്ങൾ പട്ടിണിക്ക് ഇട്ടിട്ടുള്ളത്? അത് ഈ ജൂതന്മാരെ ഈ പറയുന്ന ഹോസ്റ്റേഴ്സ് ആയിട്ട് പിടിച്ചുകൊണ്ട് ഇട്ടിരിക്കുന്ന ആളുകളെയാണ്. അല്ലാതെയുള്ള ആളുകൾ അവിടെ ഫുഡിന്റെ ഷോർട്ടേജ് ഉണ്ട്. ആ ഷോർട്ടേജിനുള്ള കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞു. എയ്ഡ് ഡിസ്ട്രിബ്യൂഷൻ ഡിസ്റപ്റ്റ് ചെയ്യുക, അവിടേക്ക് കടന്നു വന്നുകൊണ്ട് വെടിവെക്കുക, അവിടെയുള്ള ആളുകൾ കൊല്ലാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരിക, ഫേക്ക് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ അനൗൺസ്മെന്റ് നടത്തിയിട്ട് അവിടേക്ക് വരുന്ന ആളുകളെ വേട്ടയാടുന്ന അവസ്ഥ ഉണ്ടാക്കുക, ഇത് ചോദ്യം ചെയ്യുന്ന ഗാസക്കാരായിട്ടുള്ള ആളുകളെ തന്നെ വെടിവെച്ച് കൊല്ലുക, തല്ലിക്കൊല്ലുക, ഇതൊക്കെ നമ്മളിവിടെ കാണുകയാണ്. ഗാസക്കാർ പോലും ഇതിനെ എതിർത്ത് പറയുന്നത്, തള്ളി പറയുന്നത് നമ്മളിവിടെ കണ്ടു. എന്നിട്ടും നിങ്ങൾക്ക് ചിത്രം കിട്ടാനില്ലാതെ വന്നപ്പോൾ നിങ്ങൾ ചില അസുഖബാധിതരായിട്ടുള്ള ആളുകൾ ചിത്രം വന്നു. അതുപോലെ യമനിലെ കുട്ടികളുടെ ചിത്രങ്ങളൊക്കെ ആയിട്ട് വന്നു. എല്ലാം കയ്യോടെ പിടികൂടുന്ന ഒരവസ്ഥ. എന്ന് വെച്ചാൽ പച്ച നുണ മാത്രമേ നിങ്ങൾക്ക് ഉയർത്തി വെക്കാനുള്ളൂ. ഒരു ജെനുവിനിറ്റിയും നിങ്ങളുടെ ആ ആർഗ്യുമെന്റിൽ ഇല്ല എന്നുള്ളത് കൂടെ കൂടെ തെളിഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചില പട്ടിണി എവിടെയുള്ളതെന്നുള്ളതിന്റെ ചില ചിത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഇപ്പൊ ഗാസ ഫാമിൻ എന്ന് പറഞ്ഞ് നിങ്ങൾ ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ കാണുന്ന ചിത്രങ്ങളിൽ 100% എന്ന് വേണമെങ്കിൽ പറയാം എല്ലാം തന്നെ ഫേക്ക് ആയിട്ടുള്ള സ്റ്റേജ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പൊ ഇതിൽ ഈ പാത്രമൊക്കെ കൊടുത്തുകൊണ്ട് ആളുകൾ വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് കാണിച്ചിട്ടാണ് പറയുന്നത്, കണ്ടില്ലേ കുട്ടികൾ ഭക്ഷണത്തിന് വേണ്ടി കേഴുന്നത് കണ്ടില്ലേ എന്നാ ചോദിക്കുക. അവിടെ എന്തുകൊണ്ടാണ് അങ്ങനെ ഈ പാത്രത്തിന്റെ പിന്നാലെ പോണ്ടി വരുന്നത്? യഥാർത്ഥത്തിൽ ഫുഡ് എയ്ഡ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അത് കുക്ക്ഡ് ഫുഡ് അല്ല കൊടുക്കുന്നത്, അത് പാക്ഡ് ആയിട്ടുള്ള ഫുഡാണ് കൊടുക്കുന്നത്. അതിന്റെ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കിട്ടാതെ വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇത് സ്റ്റേജ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇതിങ്ങനെ പാകം ചെയ്ത് ഇത് വിതരണം ചെയ്യുന്നു എന്ന് അനൗൺസ് ചെയ്ത് അവിടെ ആളുകൾ ഇടിച്ചു കൂടുന്നത് ഇതുപോലെ വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിച്ചുകൊണ്ട് ഇതേ കണ്ടില്ലേ പട്ടിണി എന്ന് പറഞ്ഞിട്ട് ഇത് ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയാണ്. അല്ലാതെ അവിടെ ഫുഡ് കൊടുക്കാനുള്ളത് അവിടെ എയ്ഡ് ഡിസ്ട്രിബ്യൂഷൻ സൈറ്റുകളിൽ അത് അവിടെ ഇരുന്ന് ചീഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ വീഡിയോ, അതിന്റെ ചിത്രങ്ങൾ, അതിന്റെ വിശദീകരണങ്ങൾ എല്ലാം തന്നെ പുറത്തേക്ക് വന്നു. അതുകൂടാതെ UNന്റെ തന്നെ സൈറ്റിൽ കൊടുത്തിരിക്കുകയാണ് ഈ കഴിഞ്ഞ മാസങ്ങളിൽ അവിടേക്ക് വന്നിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ആവശ്യത്തിന് വേണ്ടി വന്നിട്ടുള്ള ട്രക്കുകളിൽ 80%-ലധികം അതിന്റെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടില്ല. അത് ഇടയ്ക്ക് വെച്ച് തട്ടിക്കൊണ്ടുപോയി, അത് ഇടയ്ക്ക് വെച്ച് ആരൊക്കെയോ കൊണ്ടുപോയി എന്ന് UNന്റെ തന്നെ സൈറ്റിൽ കിടക്കുന്നു. ആ കണക്ക് ഞാനിവിടെ വെച്ചിട്ടില്ല, എന്തായാലും അത് നിങ്ങളൊന്ന് കാണേണ്ടതാണ്. അടുത്ത വീഡിയോ ഇടുമ്പോൾ കട്ട് ചെയ്തിടുമ്പോൾ അത് ഇടാൻ പറ്റുമെന്ന് നോക്കാം. ഇതാണ് നമുക്കവിടെ കാണാൻ കഴിയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരൊറ്റ ചിത്രം പോലും ഇതിൽ അസുഖബാധിതരായിട്ടുള്ള അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇതുപോലെ ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിട്ട് വെച്ചിട്ടുള്ള ചിത്രങ്ങളല്ലാതെ നിങ്ങൾക്കൊരു ചിത്രം കിട്ടാനില്ല എന്ന് വരുന്നിടത്താണ് നിങ്ങൾക്കിത് സുഡാനിലെ ഫാമിൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക, ഇമേജ് സെർച്ച് കൊടുക്കുക, നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള ഇമേജസ് കിട്ടും. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങൾ ക്യാമറ ഓണാക്കി ആകാശത്തേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 ചിത്രമെങ്കിലും മിനിമം നിങ്ങൾക്ക് കിട്ടും എന്ന് നമ്മൾ പറയുന്നത് വെറുതെ അല്ല. അത്രമാത്രം അത് അഡൾട്ട്സ് ആയിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ കുട്ടികളായിട്ടുള്ള ആളുകൾ എല്ലാവരും ഒരേപോലെ പട്ടിണി കിടക്കുന്ന അവസ്ഥയും അതിന്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്ക് കൺമുന്നിൽ കാണാം.
ഇത് സുഡാനിൽ നടക്കുന്നത്. ഇനി അതുകൂടാതെ തൊട്ടപ്പുറത്ത് യമനിൽ നടക്കുന്ന ചിത്രം, യമനിലേക്ക് വേഴ്സ്റ്റ് ഫാമിനായിട്ടാണ് UN തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2022 തന്നെ അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. 2025 ആയപ്പോൾ അതിന്റെ കൂടുതൽ കണക്കുകൾ അവർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാം. ഇനി അതും പറ്റില്ല എന്നുണ്ടെങ്കിൽ സൊമാലിയയിലെ ഫാമിൻ നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്യുക. അവിടെയും കുട്ടികൾ പട്ടിണി കിടക്കുന്നത്, ഇപ്പോഴും കിടക്കുന്നതിന്റെ കഥയാണ് ഈ പറയുന്നത്. അല്ലാതെ മിനിയാന്നോ അല്ലെങ്കിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലെ കിടക്കുന്നതല്ല ഈ പറയുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ 175 കുട്ടികൾ മരിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ എത്ര കുട്ടികളാണ് മരിച്ചെന്നുള്ളതിന്റെ ഒരു കണക്ക് നിങ്ങളൊന്ന് പറയും. നിങ്ങൾക്ക് ഇത് കേട്ടോണ്ടിരിക്കുന്ന വോക്കുകൾ, അതുപോലെ കപട പുരോഗമനവാദികൾ, അതുപോലെ തന്നെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, ഇതിനെയൊക്കെ അനുകൂലിക്കുന്ന ആളുകൾ, ആര് തന്നെ ആയാലും നിങ്ങൾ കണക്ക് പുറത്തേക്ക്. സുഡാനിൽ എത്ര കുട്ടികൾ മരണപ്പെട്ടു ഈ ഫാമിന്റെ ഭാഗമായിട്ട്, എത്ര കാലമായി അവിടെ ഈ പ്രശ്നം തുടങ്ങിയിട്ട്, ഈ യമനിൽ എത്ര കുട്ടികൾ കൊല്ലപ്പെട്ടു, അവിടെ കാലം എത്രയായി ഇത് തുടങ്ങിയിട്ട്, നിങ്ങൾ ഇതിന്റെ ഉത്തരം നിങ്ങളൊന്നിടും. നിങ്ങളിവിടെ കൃത്യം കൃത്യം കണക്കൊക്കെ ആയിട്ടാണല്ലോ ഈ ഗാസയിൽ നിന്നും വരുന്നത് 175 പേര് മരിച്ചു എന്നുള്ളത്. നിങ്ങളുടെ 175 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 175 സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് എണ്ണി തീർക്കാം ആ നമ്പർ. പക്ഷേ നിങ്ങൾ ഈ യമനിലെയും അതല്ലെങ്കിൽ സുഡാനിലെയൊക്കെ എണ്ണം പിടിക്കാനിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ മില്യൺ കണക്കിന് ഇരുന്ന് എണ്ണേണ്ടി വരും. അതാണ് അവിടുത്തെ കണക്ക്. എണ്ണിയാൽ തീരില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അത്രമാത്രം ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് നിലവിളി കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഇല്ലാത്ത പട്ടിണി ഉണ്ടെന്ന് കാണിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു നിലവിളിക്കാൻ കാണിക്കുന്ന ഈ ഒരു വ്യഗ്രത സത്യത്തിൽ യഥാർത്ഥത്തിൽ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി ചെലവഴിച്ചിരുന്നുണ്ടെങ്കിൽ അവരുടെ വിശപ്പെങ്കിലും മാറുമെന്നാണ് പറയുന്നത്. ഇനി സ്ഥലങ്ങൾ നിങ്ങൾക്ക് ഇനിയും എടുക്കാം. ഇതിപ്പോ നൈജർ, അവിടെയുള്ള ഫാമിൻ നിങ്ങൾ സെർച്ച് ചെയ്യുക. നൈജർ ഫാമിൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിത്രം കിട്ടും. ഇനി അതുമല്ല, ഇനി ചാഡ്, അതല്ലെങ്കിൽ കോങ്കോ, അങ്ങനെ പല പല സ്ഥലങ്ങൾ നിങ്ങൾ എടുക്കുക. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഹൈത്തിയിലുണ്ട്. ഇനിയിപ്പോ ഇതൊന്നും ഇസ്ലാമുമായിട്ട് ബന്ധമില്ലാത്ത സ്ഥലമാണ് വേണമെങ്കിൽ അവിടെയും നിങ്ങൾക്ക് കിട്ടും. എവിടെ നോക്കിയാലും കിട്ടും എന്നിരിക്കെ നിങ്ങൾ ഇതിനെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നു എന്നത് തന്നെയാണ് പ്രശ്നം. യമനിലെ 2022 വന്ന ആ റിപ്പോർട്ടിൽ UN തന്നെ എഴുതി വെച്ചിരിക്കുന്നതാണ്, Yemen facing outright catastrophe over rising hunger warn UN humanitarians എന്ന് പറഞ്ഞിട്ട് അവരതിൽ കൊടുത്തിരിക്കുന്ന report 4 million displaced by conflict, 12 million, more than 12 million need food assistance to survive, half of all children under 5 face malnutrition. ഇതാണ് അവിടുത്തെ കണക്ക്. നിങ്ങൾ ഇതിൽ മരിച്ച കണക്കും കൂടി നിങ്ങൾ ചേർക്കുക ഇതിന്റെ അപ്പുറത്തേക്ക്. അതും കൂടി വന്നു കഴിയുമ്പോൾ ഇതിന്റെ ഗൗരവം നിങ്ങൾക്ക് അപ്പോഴേ പിടികിട്ടുള്ളൂ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വിഷയത്തിൽ കാണിക്കുന്ന ആ ഒരു മാനസിക അവസ്ഥ അതിനെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. നിങ്ങൾ ഇത് കാണുമ്പോൾ വിഷമം ഉണ്ടാവും, ഇതിനെ നമ്മൾ എതിർക്കണം, പട്ടിണി കിടുന്ന അവസ്ഥ, യുദ്ധം, ഇതെല്ലാം എതിർക്കപ്പെടേണ്ട സാധനം തന്നെയാണ്. പക്ഷേ അത് ഇതുപോലെ പക്ഷാഘാതം ബാധിച്ച പോലെയാകുന്നു. നിങ്ങൾ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അതിനെ അനാവശ്യമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. ഇല്ലാത്തത് ഉണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. യഥാർത്ഥത്തിലുള്ള സംഗതിയെക്കുറിച്ച് പറയാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ല എന്നും വരുന്നു, നിങ്ങളും പറയുന്നില്ല എന്ന് വരുന്നു. എന്ന് വെച്ചാൽ ഇത് ഒരു പെർട്ടിക്കുലർ ഒരു അജണ്ട കൊണ്ട് നടക്കുന്ന, ഇതുപോലെ അവരുടെ ഈ തരം ഒരു യാചക മാഫിയ റൺ ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളുകളുടെ അവരുടെ മാനിപ്പുലേഷൻ നിങ്ങൾ വഴിപ്പെട്ട് പോയിരിക്കുകയാണ് എന്നത് തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്. അതോടൊപ്പം നിങ്ങൾ ഇതൊക്കെ പറയുന്നത് പട്ടിണി അവസാനിക്കണം, നിങ്ങൾ പട്ടിണി അവസാനിക്കണം, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ആ ഹോസ്റ്റേഴ്സിനെ വിട്ടുകൊടുക്കാൻ പറയാം. ഒരു തവണയെങ്കിലും അത് പറഞ്ഞു. ഇപ്പൊ മാക്രോണൊക്കെ ഇത് വന്ന് ആബ്ജക്ട് ക്രൂവൽറ്റി എന്നൊക്കെ പറയുന്നു. ഒരു തവണയെങ്കിലും ആ ഹോസ്റ്റേഴ്സിന് വിട്ടുകൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം, എന്നിട്ടേ ആക്സെപ്റ്റൻസ് ഉള്ളൂ എന്ന് പറയേണ്ട ആളല്ലേ? അതാണ് അവർ ചെയ്തത്. അല്ല, അവരെന്താ ചെയ്തത്? പാലസ്തീനിയൻ സ്റ്റേറ്റ്ഹുഡിനെ നമ്മൾ അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഹമാസ് പോലും അവിടെ സ്റ്റേറ്റ്മെന്റ് ഇറക്കി കഴിഞ്ഞു. എന്താണ്? കണ്ടില്ലേ, ഇതുകൊണ്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്, ഇത് ഞങ്ങളുടെ ലക്ഷ്യം ഇവിടെ കൈവരിച്ചിരിക്കുന്നു, ഞങ്ങൾ അന്ന് ഒക്ടോബർ 7 നടത്തിയ സംഗതി ഇതിനു വേണ്ടിയായിരുന്നു, അത് ഫലം കണ്ടിരിക്കുന്നു എന്നാണ് അവർ കാണുന്നത്. കാരണം അവരുടെ ടെറർ അത് അവിടെ സാറ്റിസ്ഫൈ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ അതിനെ ലെജിറ്റിമൈസ് ചെയ്ത് കൊടുക്കുന്ന ആക്ഷനാണ് സത്യത്തിൽ ഇന്നിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമുക്ക് എതിർപ്പുള്ളത്, ഇതിനോടാണ് നമുക്ക് യോജിപ്പില്ലാത്തത്. ഇത് പറയുമ്പോൾ ട്രംപ് പറയുന്ന പോലെ ഉണ്ടല്ലോ, ഇത് നെതന്യാഹു പറയുന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് അത് തോന്നാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. ഇതാണ് ഈ രീതിയിൽ ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാത്തതാണ് നിങ്ങളുടെ പ്രശ്നം എന്നാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ് ഈ പറയാനുള്ളത്. അപ്പൊ അതേതായാലും ഈ വിഷയം ഒന്ന് നിങ്ങളൊന്ന് ഉണർത്തണമെന്ന് വിചാരിച്ചു. ഇതിലെ ഈ ഒരു ക്രൂവൽറ്റി, ഈ ഹോസ്റ്റേഴ്സിനെ വെച്ചുകൊണ്ട് കാണിക്കുന്ന ഈ തെണ്ടിത്തരം, അതിന്റെ പേരിൽ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടായാലും ശരി, നിങ്ങളുടെ ഭാഗത്ത് നടക്കുന്ന കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇത് ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. ആ ന്യായീകരണത്തോടൊപ്പം കൂടെ നിൽക്കാനും കഴിയില്ല. അത് തെണ്ടിത്തരം തെണ്ടിത്തരമായിട്ടും അത് പൈശാചികതയായിട്ടും അതുപോലെ തന്നെ ഈ തീവ്രവാദ പ്രവർത്തനത്തിന്റെ ബാക്കിയായിട്ട് തന്നെ നമുക്കതിനെ കാണാൻ കഴിയുള്ളൂ. ആ രീതിയിലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇത് ഒരു തീവ്രവാദമാണ്, ഹമാസ് ഒരു തീവ്രവാദ കൂട്ടമാണ്. ഇവിടെ ഇസ്രായേലിനോടൊപ്പം നമ്മൾ നിൽക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഈ ഒരു സംഗതിയിൽ ഒരു മോറൽ ഒരു ഇക്വലൻസ് പോലും അവിടെ സാധ്യമല്ലാത്ത രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇസ്രായേലിന്റെ ഭാഗം നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത്. അത് ഇനിയും തുടരും. അവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ കാണുമ്പോൾ നമ്മൾ അതിനെ പറയും. പക്ഷേ നിങ്ങൾ പറയുന്ന പോലെ ബ്ലാങ്കറ്റ് ആയിട്ട് നമുക്ക് ഒപ്രസറാണ്, ജനോസൈഡ് ആണെന്ന് പറഞ്ഞിട്ട് ആ മാനിപ്പുലേഷനിൽ പെടാൻ നമുക്ക് ഒരു തെളിവ് പോലും നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. കൊണ്ടുവന്ന തെളിവ് മുഴുവൻ നിങ്ങളുടെ മൂട്ടിൽ വെച്ച വെടി തന്നെയായിട്ടേ മാറിയിട്ടുള്ളൂ എന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ അത് ഇവിടെ ഒന്ന് അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ പിങ്ക് ഒന്ന് ആഡ് ചെയ്യാം, എന്നിട്ട് നമുക്ക് പിങ്കിന്റെ വിഷയത്തിൽ
അല്ല, മൂട്ടിൽ വെച്ച വെടി എന്ന ടോപ്പിക്കിൽ ഞാനൊരു ലിങ്ക് അയച്ചിട്ടുണ്ട് ടെലിഗ്രാമിൽ. ഇത് ആരിഫ് കാണിച്ചിരുന്നോ? ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം. ഇത് വേറൊരു മൂട്ടിൽ വെച്ച വെടിയായിരുന്നു. ഒരു 4-5 ദിവസം പഴക്കമുണ്ട്.
ഈ വിഷയമാണോ?
അല്ല, ഇത് ഈ വിഷയമല്ല, I means Israel Palestine വിഷയം തന്നെ. ഇത് പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
അതൊന്ന് കാണിക്കോ? ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4-5 ദിവസം മുന്നേ എല്ലാ ലെഫ്റ്റ് ഹാൻഡിലുകളിലും അതുപോലെ തന്നെ BBCന്റെ ഒരു ന്യൂസ് ഭയങ്കര സ്പ്ലാഷ് ആയിരുന്നു. അതായത് ഈ ഒരു അദ്ദേഹത്തിന്റെ വീഡിയോ ആണ്, ഒരു സാക്ഡ് അല്ല, ആ സമയത്ത് അവർ പറഞ്ഞത് ഒരു former aid worker, US citizen, former aid വർക്കറിനെ BBC പോയിട്ട് ഇന്റർവ്യൂ ചെയ്യാണ്. എന്നിട്ട് അയാൾ ഇന്റർവ്യൂവിൽ പറയാണ്, ഇവര് IDF ഇടം വല നോക്കാതെ ആൾക്കാരെ കൊല്ലുന്നത് ഞാൻ കണ്ടു, ഭയങ്കര ബാർബറിക് ആയിട്ട് ജനോസൈഡ് നടത്തുന്നത് ഞാൻ കണ്ടു, എൻ്റെ ഹൃദയം അത് താങ്ങിയില്ല, അതുകൊണ്ട് എനിക്ക് അവിടുന്ന് വിട്ടുപോരേണ്ടി വന്നു എന്നുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ഈ ഇന്റർവ്യൂ യൂട്യൂബിൽ ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ recollection. Anyway നോക്കാം നിങ്ങൾക്ക്.
ഉം.
അപ്പം എല്ലാവരും കണ്ടില്ലേ ജനസൈഡ് ഉണ്ടെന്ന് US-ന്റെ തന്നെ എയ്ഡ് വർക്കർ പറയുന്നു. അന്ന് ഭയങ്കര ആഘോഷമായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു? കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇയാളെ ഇവർ പുറത്താക്കിയതാണ്, ഇയാളെ ഇവർ ഫയർ ചെയ്തതാണ്, poor performance and erratic behaviour. എന്നിട്ട് അയാൾക്ക് ഗ്രഡ്ജ് ഉണ്ടായിരുന്നു GHF-നോട്. എന്നിട്ടാണ് അയാൾ ഈ പോയിട്ട് ഇന്റർവ്യൂ. ഇതിനൊരു തിരുത്തോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ ആ ന്യൂസ് 2 ദിവസം കഴിഞ്ഞപ്പോൾ കെട്ടടങ്ങി. ഇത് ശരിക്കുള്ള ഒരു സംഭവമായിരുന്നെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് ഉണ്ടാവുമായിരുന്നല്ലോ. ഇത് അന്നൊരു ദിവസം ന്യൂസ് വന്നു, ആ ഒരു ദിവസം ഭയങ്കര എല്ലാ സ്ഥലത്തും ഷെയർ ചെയ്തു. ഇതന്നെയാണ് സ്ഥിരമായിട്ട് സംഭവിക്കുന്നത്. ഈ മാതിരിയുള്ള കള്ളത്തരത്തിലുള്ള പിക്ചേഴ്സ് 1-2 ദിവസം എല്ലാ സ്ഥലത്തും ഏത് ഹാൻഡിൽ നോക്കിയാലും ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ എല്ലാ സ്ഥലത്തും ഉണ്ടാവും.
ഉം.
പക്ഷെ തിരുത്ത് ഒരു ചെറിയ ജസ്റ്റ് പറ്റിപ്പോയി ആശാനെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു തിരുത്ത് എവിടെയെങ്കിലും വരും. പിന്നെ അതിനെപ്പറ്റി ഒരു ഏറ്റുപറച്ചിലോ ഒരു മാപ്പോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ നേരത്തെ ന്യൂയോർക്ക് ടൈംസിന്റെ മറ്റേ പട്ടിണി ജനറ്റിക് ഡിസോർഡർ ഉള്ള അതും നമ്മൾ കണ്ടിരുന്നല്ലോ. കുറച്ച് ഫോളോവേഴ്സ് ഉള്ള സ്ഥലത്ത് പോയിട്ട് തിരുത്ത് നടത്തുക, പിന്നെ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല.
ഉം.
സോ മൂട്ടിൽ വെക്കുന്ന വെടികളുടെ എണ്ണം ഇങ്ങനെ ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പക്ഷെ അതൊന്നും ആരും അറിയുന്നില്ല. First the lies travel fast അങ്ങനെ പറയൂലേ, അതുപോലെ.
ഉം. അതെ. ഉം. അല്ല, ഇതില് പൊതുവേ നമുക്ക് കാണാം റിട്ടയർഡ് ആയിട്ടുള്ള മിനിസ്റ്റർ പറഞ്ഞു, അല്ലെങ്കിൽ IDFന്റെ വേറൊരു ചീഫ് എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പല ഇതേപോലുള്ള സാധനങ്ങൾ പൊക്കിക്കൊണ്ടുവരുന്ന ആളുകളോട് നമുക്ക് പറയാനുള്ളത്, ഒരു രാജ്യത്തിന്റെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് അസസ് ചെയ്യാൻ അതിൻ്റെതായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഈ പിരിഞ്ഞു പോയ ആളുകൾ പറയുന്നതൊക്കെയാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ് മുസ്ലിങ്ങൾ പറയുന്നത് എടുക്കണ്ടേ? നമ്മൾ ഇസ്ലാമിൽ നിന്ന് പിരിഞ്ഞു പോയ ആളുകളാണ്. <laughs> അപ്പൊ നിങ്ങൾ നമ്മളെന്താ പറയാറുള്ളത്? നമ്മൾ ചില ലക്ഷ്യങ്ങൾ വെച്ച് പിരിഞ്ഞു, നമ്മൾ കിളി പോയതുകൊണ്ട് പിരിഞ്ഞു, നമ്മൾ വേറെ എന്താണ് പെണ്ണ് കണ്ട് കള്ള് കണ്ട് പിരിഞ്ഞു, ഇതല്ലേ നിങ്ങൾ പറയുന്നത്? ഇതൊക്കെ തന്നെയാണ് ഇതിൽ നമുക്ക് പറയാനുള്ളത്. ഈ കിളി പോയതുകൊണ്ടും അതുപോലെ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് ഈവൻ ക്രിമിനൽസിനെ പോലും പിരിച്ചുവിട്ട ആളുകൾ ഇതേപോലെ നിങ്ങൾ ഏറ്റെടുത്തിട്ട് നിങ്ങൾ അവരെ കൊണ്ട് ഇതേപോലെ എന്തെങ്കിലും ഏറ്റു പറയിപ്പിച്ചാൽ അത് വസ്തുതയാവില്ല. ഇവിടെ അന്വേഷണങ്ങൾ നടന്നു. ഇനി ഒരു കാര്യം കൂടി പറയാം. ഈ പല വാർ ക്രൈംസിനെ കുറിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ സത്യത്തിൽ ഈ ക്രൈംസ് പുറത്തേക്ക് കൊണ്ടുവന്ന ആരാണ്? അത് നിങ്ങൾ ആലോചിക്കണ്ടേ. പല ക്രൈംസും പുറത്തേക്ക് കൊണ്ടുവന്നത് ഇസ്രായേലിന്റെ തന്നെ അന്വേഷണങ്ങളാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ തമാശ. അതായത് ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് അന്വേഷണം നടത്തും. എന്നിട്ട് ഈ പ്രശ്നം ഒരു പ്രശ്നമായി എന്ന് കണ്ട് അവരെ പിരിച്ചുവിടുന്നു. ഇത് ക്രൈമായിട്ട് അവർ തന്നെ പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് അവരെ ശിക്ഷിക്കുന്നു. ശിക്ഷണ നടപടിയിലേക്ക് അവർ കടക്കാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഇന്നാളെ ഒരു വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ടാവും. ആംബുലൻസ്, പാരാമെഡിക്സ് സഞ്ചരിച്ചിരുന്ന ആംബുലൻസ് വെടിവെച്ചു. എന്നിട്ട് അതിനകത്ത് കുറച്ച് പേര് കൊല്ലപ്പെട്ടു. അപ്പൊ അത് ആദ്യം വന്നത് തീവ്രവാദികളെ കൊന്നു എന്നുള്ള രീതിയിലാണ് വന്നത്. ഹമാസിനെ നേരിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അതിൽ തിരിച്ചറിയാണ് അത് ഈ പറയുന്ന തീവ്രവാദികളായിരുന്നില്ല, അവർ പാരാമെഡിക്സ് ആയിരുന്നു. അതിൽ ഈ വെടിവെച്ച ഈ IDFന്റെ സൈനികരെ സസ്പെൻഡ് ചെയ്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതാരാ ചെയ്തത്? ഇത് ഈ ഇസ്രായേലല്ലേ ചെയ്യുന്നത്? ഞാൻ അപ്പോഴും ചോദിക്കുന്നത്, എറർ സംഭവിക്കുമ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് അതിനകത്തൊരു അക്കൗണ്ടബിലിറ്റി കാണിച്ചുകൊണ്ട് അതിൽ തിരുത്താനും അത് ആക്സെപ്റ്റ് ചെയ്യാനും മുന്നോട്ട് വരിക എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. എപ്പോഴെങ്കിലും ഈ പറയുന്ന മറുവശമായിട്ടുള്ള ഈ ഹമാസിന്റെ ഭാഗത്തുനിന്ന് ഈ ഗാസയിലുള്ള ഏതെങ്കിലും ഒരു ഇതുപോലുള്ള തീവ്രവാദ കൂട്ടത്തിന്റെ ഏതെങ്കിലും ഒരു ഫാക്ഷൻ, ഏതെങ്കിലും ഒരാൾ ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു തിരുത്ത് വന്നത് എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരെണ്ണം പോലുമില്ല. ഇനി ഇതിലെന്താ അവർ ചെയ്തത്? സത്യത്തിൽ നമ്മൾ കണ്ടു, ചില ഹോസ്പിറ്റൽസ് ഇതേപോലെ തകരുമ്പോൾ അത് ആദ്യം തന്നെ അങ്ങ് വാർത്ത പറഞ്ഞു വിടുകയാണ്, അതെ ഇസ്രായേൽ ബോംബിട്ടു 500 പേര് മരിച്ചു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവസാനം അവരുടെ തന്നെ ടെലിഫോണിക് കോൺവെർസേഷൻസും അതുപോലെ അവർ അൽ ജസീറ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിൻ്റെയൊക്കെ ഈ ഓഡിയോ ലീക്ക് വന്ന് അത് പുറത്ത് പ്രചരിച്ച് കഴിയുമ്പോൾ അവർ ആ വാർത്ത മെല്ലെ മുക്കുകയും ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? 500 പേര് കൊല്ലപ്പെട്ടു എന്നുള്ളത് തിരുത്തിയിട്ട് 150 പേരാക്കി കുറയ്ക്കുന്ന ആ ഉളുപ്പില്ലായ്മയല്ലേ നിങ്ങൾ കാണിക്കുന്നത്? ഇത് വെച്ചിട്ടാണോ നിങ്ങൾ ഇതിനെ കമ്പയർ ചെയ്യുന്നത്? നമുക്ക് അതിനോട് യോജിക്കാൻ കഴിയില്ല. നമ്മൾ പറയുന്നത് എന്താ, ഇസ്രായേൽ അങ്ങനെ മാലാഖമാരാണെന്നൊന്നും അല്ല ഈ പറയുന്നത്. ഒരു വിഷയം ഉണ്ടാവുമ്പോൾ അതിന്റെ മറുവശവും നമ്മൾ പറയുന്നു, അത്രയേ ഉള്ളൂ ഇവിടെ. ആ മറുവശവും ഇപ്പുറത്തുള്ള വശവും നമ്മൾ പറയുമ്പോൾ അതിനകത്ത് എവിടെയാണ് ശരി, എവിടെയാണ് അവിടെ കാര്യങ്ങൾ നീക്കുപോക്ക്, അക്കൗണ്ടബിലിറ്റി ഇതൊക്കെ കാണുന്നത്, ഇതാണ് നമ്മൾ പറയുന്നുള്ളൂ. നിങ്ങളുടെ ഭാഗത്തുനിന്ന് കാണാനില്ല. ഒരു തവണ പോലും നിങ്ങളൊരു സംഗതിയിൽ ഒരു അക്കൗണ്ടബിലിറ്റി എടുത്തത് നമുക്ക് കാണാൻ കഴിയില്ല. ഈ ഹ്യൂമൻ ഷീൽഡ്സിനെ വെക്കുന്നതിന് നിങ്ങൾ എങ്ങനെയാണ് ന്യായീകരിക്കുക? നിങ്ങൾ എങ്ങനെയാണ് ഈ ഹോസ്റ്റേഴ്സിനെ ഇന്നും വെച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ എങ്ങനെ ന്യായീകരിക്കുക? നിങ്ങൾ എങ്ങനെയാണ് ഈ ഒക്ടോബർ 7 നടത്തിയ ഈ നരനായാട്ട്, ഈ തീവ്രവാദം, അതിനെങ്ങനെ നിങ്ങൾ ന്യായീകരിക്കുക? നിങ്ങൾ കുട്ടികളെ കൊല്ലുന്നതിനെതിരാണെന്ന് ഇന്ന് നിലവിളിക്കുന്നു. ഈ ഒക്ടോബർ 7 നിങ്ങൾ എത്ര കുട്ടികളെ കൊന്നു എന്നുള്ളതിന്റെ വല്ല കണക്കും നിങ്ങളുടെ കയ്യിലുണ്ടോ? എത്ര പേര് കൊന്നു നിങ്ങൾക്ക് വല്ല അറിയോ? സ്ത്രീകളെ കൊല്ലുന്നതിന് നിങ്ങളെതിരാണ്. എത്ര സ്ത്രീകളെ ഒക്ടോബർ 7 കൊന്നു എന്ന് നിങ്ങൾക്കറിയോ? അപ്പൊ ഇതെല്ലാം ഒരു വശത്ത് നിങ്ങൾ ചെയ്യും, എന്നിട്ട് ഇപ്പുറത്ത് വന്നുകൊണ്ട് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത മാതിരി കിടന്ന് നിലവിളിക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ ഈ ഫോർമുല. ആദ്യം ഈ പറയുന്ന ഈ എന്താണ് ഇരവാദം, പിന്നെ ഒരു വീരവാദം, അത് കഴിഞ്ഞിട്ട് ഭീകരവാദം. ഇതാണ് നമ്മൾ കാണുന്നത്. ഈ മൂന്ന് വാദങ്ങളും വെച്ചിട്ടല്ലാതെ ഈ കാക്കാമാരുടെ ഇത്തരത്തിലുള്ള തീവ്രവാദ കൂട്ടങ്ങൾക്ക് മറ്റൊരു ഫോർമുലയും നിങ്ങളുടെ കയ്യിലില്ല എന്നത് വന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇതേപോലെയുള്ള സാധനങ്ങൾ വരുമ്പോൾ അതുമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല. ഇവിടെ അതിന് ഔദ്യോഗികമായിട്ട് വഴി കൂടെ അന്വേഷണങ്ങളിലൂടെ പുറത്തേക്ക് വരും. ഇന്ന് ജനോസൈഡ് ചെയ്തു എന്ന് പറയുന്നു. ഇവിടെ ഒരു അന്വേഷണങ്ങളും അതിന്റെ കേസുകളും നടക്കുന്നേ ഉള്ളൂ. ഒരാളും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു ഇന്റർനാഷണൽ, നിങ്ങൾ പറയുന്ന UN ആയാലും നിങ്ങൾ പറയുന്ന ഇനി കോർട്ട് ഓഫ് ജസ്റ്റിസ് ആയ ഇന്റർനാഷണൽ ICJ ആയാലും ആരും അത് ജനോസൈഡാണ് നടത്തുന്നത് വിധി എഴുതി കഴിഞ്ഞിട്ടില്ല. അതിപ്പോഴും അന്വേഷണങ്ങളും അതിന്റെ കേസും കൂട്ടമൊക്കെ നടക്കുന്നേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഇന്ന് ഓൾറെഡി ഫാമിനായിട്ട് അവിടെ ജനോസൈഡ് നടന്നതിന്റെയും കൃത്യമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുള്ള മറ്റ് സ്ഥലങ്ങളിൽ ഇതുണ്ടായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ അവിടെയാണ് നിങ്ങൾ ഈ സെലക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു അജിറ്റേഷനും ഇതുപോലുള്ള പ്രൊട്ടസ്റ്റിംഗ് ഒക്കെ കാണുമ്പോൾ നമുക്ക് അതിനകത്ത് ചിലത് ചൂണ്ടിക്കാണിച്ച് പറയേണ്ടി വരുന്നത്. ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.